പഴയങ്ങാടി ചെങ്ങലിൽ 10ഓളം വീടുകൾ ഉരുൾപൊട്ടൽ ഭീഷണിയിൽ.
പയ്യന്നൂരിലെ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന ബാഗ് ബസാറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓരോ ദിവസവും 5 പോപ്പിക്കൊടകൾ, 5 റെയിൻകോട്ടുകൾ, 5 ലേഡീസ് ബാഗുകൾ, 5 ലെതർ പേഴ്സുകൾ.
കനത്ത മഴയെ തുടർന്ന് പഴയങ്ങാടി ചെങ്ങൽ വെസ്റ്റ് കുണ്ടത്തിൻകാവിന് സമീപമുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് 10ഓളം കുടുംബങ്ങൾ ഭീതിയിലാണ് കഴിയുന്നത്. ചെങ്ങൽ വെസ്റ്റിലെ കുന്നിൻ ചെരുവിൽ താമസിക്കുന്ന കണിയാൻ ചന്ദ്രിക, പറമ്പത്ത് ബിജു, നരിക്കോടൻ ഭാനുമതി, ശാരദ നരിക്കോടൻ എന്നിവരുടെ വീടുകൾക്കാണ് കൂടുതലായും അപകട ഭീഷണിയുള്ളത്. കണിയാൻ ജാനകിയുടെ വീടിൻ്റെ അടുക്കള ഭാഗം കുന്നിടിഞ്ഞ് ചുമർ ഭാഗം കുതിർന്നിരിക്കുകയാണിപ്പോൾ. വീടിനുള്ളിലേക്ക് ചെവിടി വെള്ളം കുത്തിയൊലിച്ചിറങ്ങി വീടിനുള്ളിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. രാവിലെ മുതൽ വെള്ളം മാറ്റുന്ന തിരക്കിലാണ് വീട്ടുകാർ.
മഴയത്ത് വെള്ളം ഇങ്ങനെ അകത്തേക്ക് എല്ലാ റൂമിലേക്കും അടുക്കളയിൽ നിന്ന് വെള്ളം എല്ലാ റൂമിലേക്കും എത്തി, ബെഡ്റൂമിലും അടി ഇടി ഇങ്ങനെ മുക്കി മാറ്റിയിട്ടും വെള്ളം നിൽക്കുന്നില്ല.
എല്ലാ കൊല്ലം ഇതന്നെയാണ്.
എല്ലാ കൊല്ലവും നമുക്കിതന്നെ. ഒരു ബാക്കിൽ മണ്ണിടിഞ്ഞിട്ട് ഇതാരും പഞ്ചായത്തുകാരും ആളും ഒന്നും ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല.
ബാക്കില് പിന്നെ മണ്ണിടിഞ്ഞോണ്ട് ഈ ചുമരിന്റെ.
അത് ശ്രദ്ധിക്കണ്ടേ?
എന്താ ഇപ്പൊ കുന്ന് സൈഡിലാണല്ലേ അല്ലേ?
ആ കുന്ന് സൈഡിലാണ് നമ്മൾ വീട്.
പറമ്പത്ത് ബൈജുവിൻ്റെ വീടിൻ്റെ പിറകിൽ കുന്നിടിഞ്ഞിരിക്കുകയാണ്. വെള്ളം കുത്തിയൊലിച്ച് കൊണ്ടിരിക്കുന്നു. വലിയ ശബ്ദത്തോടെ കുന്നിടിഞ്ഞ് മിക്ക വീടുകൾക്കും ഭീഷണി നേരിടുകയാണ്. വ്യാപകമായി കുന്നിനു മുകളിൽ ചെളിവെള്ളം കുത്തിയൊലിച്ച് ചെങ്ങൽ റോഡും ചളിക്കുളമായി കഴിഞ്ഞു. 12 വർഷം മുമ്പ് ഉരുൾപൊട്ടലിനെ തുടർന്ന് നിരവധി വീടുകൾ ഒലിച്ചുപോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശത്താണ് കനത്ത മഴയെ തുടർന്ന് അതേ അവസ്ഥയിലെത്തിയിരിക്കുന്നത്. ജനങ്ങൾ ഭയപ്പാടിലാണ് കഴിയുന്നത്.
ഇപ്പം ചെങ്ങൽ വെസ്റ്റ് പ്രദേശത്ത് കാലവർഷം വരുമെന്ന് പറഞ്ഞാൽ അതിഭീകരമായ അവസ്ഥയാണ്. കാലാകാലം ഇപ്പം 2-3 വർഷമായി. മുമ്പ് ഇവിടെ ഉരുൾപൊട്ടലുണ്ടായി 2 വീട് ഒലിച്ചു പോയതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം. ഇപ്പം 2-3 വർഷമായി ഈ സൈഡ് അങ്ങനെ തന്നെ കുന്നിടിയുന്നു. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ രാവിലത്തെ അതികഠിനമായ മഴയ്ക്ക് ശേഷം പിന്നെ ഈ കുന്ന് അങ്ങനെ തന്നെ വിണ്ട് കീറിയിട്ടുണ്ട്. അതുപോലെ കനത്ത ചളിയും വെള്ളവും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. 4-5 കുടുംബങ്ങളിപ്പം ഭീകരാവസ്ഥയിലാണ്. അപ്പോൾ ഇവിടെ ഇപ്പം തന്നെ വില്ലേജ് ഓഫീസറൊക്കെ വന്ന് ഈ പഞ്ചായത്ത് പ്രസിഡന്റും വില്ലേജ് ഓഫീസറും വാർഡ് മെമ്പറൊക്കെ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് പോയിട്ടുണ്ട്. അപ്പം ശാശ്വതമായൊരു പരിഹാരം സർക്കാരും ബന്ധപ്പെട്ടവരും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വീട്ടുകാരെ ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ഏഴോം പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും. രാവിലെ മുതൽ പൊതുപ്രവർത്തകരടക്കം ഈ പ്രദേശത്ത് തന്നെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചു വരികയാണ്. Vadakkan വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടി ചെങ്ങലിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
പയ്യന്നൂരിലെ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന ബാഗ് ബസാറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓരോ ദിവസവും 5 പോപ്പിക്കൊടകൾ, 5 റെയിൻകോട്ടുകൾ, 5 ലേഡീസ് ബാഗുകൾ, 5 ലെതർ പേഴ്സുകൾ, ട്രെൻഡിങ് ഐറ്റമായ 3 പീസ് സെറ്റ് വാട്ടർ ബോട്ടിലുകൾ.
ഓരോ 2000 രൂപയുടെ സ്കൂൾ പർച്ചേസിനൊപ്പം 199 രൂപയുടെ റെയിൻകോട്ടും കൂടാതെ ക്യാഷ് ഡിസ്കൗണ്ടും. ഓരോ ദിവസവും നെറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കുന്നത്. ഉത്തര മലബാറിലെ ബാഗുകൾക്ക് മാത്രമായുള്ള ഏറ്റവും വലിയ സ്ഥാപനമായ ബാഗ് ബസാറിൽ നിന്ന് മെയ് 30 വരെ മാത്രമാണ് ഈ ഓഫർ ഉള്ളത്.